ഗായത്രി, ആ നാവിൽ നിന്നും ആദ്യമായി എന്റെ പേര് കേട്ടതുകൊണ്ടാണോ എന്നറിയില്ല കണ്ണ് നിറഞ്ഞു വന്നത്. ഞാൻ ആ കണ്ണുകളിലേക്ക് നോക്കി. ഒരുപാട് കരഞ്ഞതല്ലേ, ഞാനും കരയിപ്പിച്ചിട്ടുണ്ട്, ഇനിയും വേണ്ട എന്ന് പറഞ്ഞ് എന്റെ കണ്ണീർ തുടച്ചു. പിന്നെ ഈ ടാറ്റു, ഏട്ടൻ സ്വയം കഴുത്തിൽ തടവിക്കൊണ്ട് പറഞ്ഞു, അത് ഞാൻ മുമ്പെപ്പോഴോ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ചുമ്മാ ഒന്ന് അടിച്ചതാ. അതെപ്പോഴോ കണ്ട് അവളും അതുപോലെ ചെയ്തു, അല്ലാതെ നീ വിചാരിക്കുന്ന പോലെ ഒന്നുമില്ല. ഒരു സമയത്ത് കടിച്ചു കയറാൻ കലിയോടെ എന്റെ മുമ്പിൽ നിന്ന അതേ ആള് ഇന്ന് ചിരിച്ചുകൊണ്ട് എന്നോട് ഓരോ വാക്കുകളും പറയുമ്പോൾ എപ്പോഴോ എന്റെ ചുണ്ടിലും ഒരു ചിരി സ്ഥാനം പിടിച്ചിരുന്നു. ഇനി എന്തെങ്കിലും സംശയമുണ്ടോ? കള്ളനോട്ടത്തോടെ ചോദിച്ചപ്പോൾ ഇല്ല എന്ന് തലയാട്ട് ഏട്ടനിൽ നിന്ന് അല്പം മാറാൻ നോക്കിയതും അപ്പോഴാണ് അറിഞ്ഞത് എന്റെ താലിമാല പ്രണവേട്ടന്റെ ബട്ടൺസിൽ കുരുങ്ങിക്കിടന്ന അറിഞ്ഞത്. വീണ്ടും ഒരിക്കൽ കൂടി ആ മുഖത്ത് നോക്കി ഞാൻ മാല ബട്ടണിൽ നിന്നും മോചിപ്പിക്കാൻ തുടങ്ങി. നോക്കിയില്ലെങ്കിലും ആ കണ്ണുകൾ എന്റെ മുഖത്ത് തന്നെ പതിഞ്ഞു നിന്നത് ഞാൻ അറിഞ്ഞു. മാല എടുത്തതിന് ശേഷം മാറാൻ നോക്കിയപ്പോഴും ആ പിടി എന്റെ ഇടുപ്പിൽ മുറുകി തന്നെ ഇരുന്നു. ഞാൻ വീണ്ടും നോക്കിയപ്പോൾ എന്നെ നോക്കി ചിരിക്കുന്നതുണ്ടെങ്കിലും എന്തൊക്കെയോ ആ മനസ്സിൽ ചിന്തിക്കുന്നത് പോലെ ആ കള്ളച്ചിരി കണ്ടപ്പോൾ തോന്നി. എന്താ? അല്ല, ശരിക്കും നമ്മുടെ കല്യാണം കഴിഞ്ഞില്ലല്ലോ എന്നോർത്തു പോയതാ. കല്യാണം കഴിഞ്ഞില്ല എന്നോ? ഒന്നും മനസ്സിലാവാതെ ഞാൻ തിരിച്ചു ചോദിച്ചു. അപ്പോൾ ഇല്ല എന്ന രീതിയിൽ തലയാട്ടി. ഇനി ഒരു ചടങ്ങ് കൂടി ബാക്കിയില്ലേ? ചടങ്ങോ? ഇനിയെന്ത് ചടങ്ങ്? ആ, ഒരു ചടങ്ങ് കൂടിയുണ്ട്. ശരിക്കും ഗൗരവത്തോടെയാണ് പറഞ്ഞതിപ്പോൾ. അപ്പോൾ മനസ്സിലായി ചുമ്മാ പറയുന്നതല്ല എന്ന്. പക്ഷേ ഇനിയെന്ത് ചടങ്ങ്? അപ്പോൾ ഇനിയും ചടങ്ങുണ്ടോ? അപ്പോൾ അതേ എന്ന രീതിയിൽ തലയാട്ടി. അപ്പോൾ എന്റെ വീട്ടുകാരെയൊക്കെ വീണ്ടും വിളിക്കണോ? പരിഭവം നിറഞ്ഞ എന്റെ ചോദ്യം കേട്ട് ഒന്ന് ചിരിച്ചു. ഗായത്രി, നിന്റെ വീട്ടുകാരെയോ എന്റെ വീട്ടുകാരെയോ ഈ പറഞ്ഞ ചടങ്ങിൽ പങ്കെടുക്കില്ല. ചുരുക്കം പറഞ്ഞ പെണ്ണും പയ്യനും മാത്രമുള്ള ചടങ്ങ്. അത് കേട്ടപ്പോൾ ഞാൻ ആ മുഖത്ത് സൂക്ഷിച്ചു നോക്കി. എന്ത് ചടങ്ങാണ് പറഞ്ഞു വരുന്നേ? പല പേരും പറയും ശാന്തി മുഹൂർത്തം എന്നും ആദ്യരാത്രി എന്നും. അപ്പോൾ എന്തോ ഒന്നും എന്റെ നാവിൽ നിന്ന് വന്നില്ല. ഞാൻ എങ്ങോട്ടൊക്കെയോ നോക്കി, പ്രണവേട്ടന്റെ മുഖത്തൊഴികെ. അത് അത് ഞാൻ ഒന്നുമില്ല എന്ന രീതിയിൽ നിന്നു. കുറച്ച് സമയം വീണ്ടും എന്റെ മുഖത്ത് നോക്കിയതിന് ശേഷം വാച്ചിൽ നോക്കി. കമ്പനിയിൽ പോവാൻ സമയമായി, വൈകിട്ട് അല്ല രാത്രി കാണാം. അവസാനം എന്തോ ഒന്ന് തറപ്പിച്ചു പറഞ്ഞു. പക്ഷേ വീണ്ടും പോകുന്നതിന് പകരം എന്റെ അടുത്തേക്ക് വന്നു. ഒന്നും പറയാനല്ല, പക്ഷേ എന്തോ ചെയ്യാനാണ്. ആദ്യം ആ കണ്ണെന്റെ കണ്ണിൽ തന്നെ നോക്കി. എങ്കിലും പതിയെ അവ താഴേക്ക് പോയി. അവസാനം ചുണ്ടിൽ നോട്ടമിട്ടു.
വീണ്ടും എന്റെ അടുത്തേക്ക് വന്നതും കണ്ണുകളടച്ച് ഞാൻ നിന്നുപോയി. പക്ഷേ അധികം ആയുസ്സുണ്ടായില്ല. പ്രണവേട്ടൻ പെട്ടെന്ന് തന്നെ എന്റെ അടുത്തുനിന്ന് മാറി. ഞാനും ഒന്ന് നേരെ നിന്നു. കാരണമുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഒരാൾ റൂമിലേക്ക് ഓടി വന്നത്. അവൾ ഓടി എന്റെ അടുത്തേക്ക് വന്നു. നോക്കണ്ട, ആര്യയല്ല, ഒറ്റ ദിവസം കൊണ്ട് എന്റെ ഹൃദയം കീഴടക്കിയ ഉണ്ണിമോളായിരുന്നു ഒട്ടും പ്രതീക്ഷിക്കാതെ റൂമിലേക്ക് ഓടി വന്നത്. ഉടനെ തന്നെ എന്റെ കയ്യിൽ ചാടി കയറി. എന്റെ മുഖം മൊത്തം അവൾ ചുംബനത്തിൽ മൂടി. എന്തുകൊണ്ടോ അത് അസൂയയോടെ നോക്കുന്നത് പ്രണവേട്ടനെ കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നു. ഞാൻ ഗായത്രി കുഞ്ഞമ്മയെ അന്വേഷിച്ച് നടക്കുമായിരുന്നു. എന്നിട്ട് കറക്റ്റ് സമയത്ത് തന്നെ വന്നല്ലോ. പ്രണവേട്ടൻ പറഞ്ഞത് കേട്ട ഉടനെ അവൾ എന്റെ കയ്യിൽ നിന്നും കൊച്ചച്ചാന്ന് വിളിച്ചുകൊണ്ട് ഏട്ടന്റെ കയ്യിലേക്ക് ചാടി. ഏട്ടനോടും എന്നോടും കുറേ നേരം കിന്നാരം ചോദിച്ചതിന് ശേഷം ഞങ്ങളെല്ലാവരും മുറിക്ക് പുറത്തുപോയി. പുറത്ത് തന്നെ ഗംഗ ചേച്ചി ഉണ്ടായിരുന്നു. ഋഷിയും അവിടേക്ക് വന്നു. ചേച്ചി എപ്പോൾ വന്നു? ഋഷി ഗംഗ ചേച്ചിയോട് ചോദിച്ചതും ഉണ്ണിമോള് ഋഷിയുടെ അടുത്തേക്ക് ഓടി. മാമാ, കർത്താവേ, വീണ്ടും നീയോ? അവൾ ഋഷിയുടെ അടുത്തേക്ക് ചാടിക്കയറി. അല്ലെങ്കിലും എപ്പോഴും തല്ലുകൂടലാണെങ്കിലും അവർ രണ്ടുപേരും ഒന്നിച്ചാൽ നല്ല രസമാണ്. കുറച്ച് നിമിഷം കഴിഞ്ഞപ്പോൾ പ്രണവേട്ടൻ ഇറങ്ങി. പോകുന്നതിന് മുമ്പ് എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് പോയി. ദേ ചേട്ടൻ ചിരിച്ചുകൊണ്ട് പോകുന്നു, ഋഷി പറഞ്ഞപ്പോൾ ഞാൻ അവനെ നോക്കി. അല്ല, ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഏട്ടനെ കണ്ടിട്ട് ഒരുപാട് ദിവസമായി, അതുകൊണ്ട് പറഞ്ഞതാണേ. അതല്ലെങ്കിലും ഞാൻ വന്നതിന് ശേഷം പ്രണവേട്ടൻ ഫുൾ ഹാപ്പിയാണ്. കയ്യിൽ ജ്യൂസുമായി ആര്യ പറഞ്ഞുകൊണ്ട് വന്നു. എത്രയോ തേങ്ങകൾ ചുമ്മാ വീഴുന്നു, ഒന്നെങ്കിലും. ഋഷിയായിരുന്നു പറഞ്ഞത്. നിനക്കെന്താടാ കോളേജിലൊന്നും പോണ്ടേ, എപ്പോഴും ഇവിടെയാണല്ലോ എന്റെ സ്വസ്ഥത കളയാൻ. നിനക്കെന്താടി നിന്റെ വീട്ടിലൊന്നും പോണ്ടേ, എപ്പോഴും ഇവിടെയാണല്ലോ എല്ലാവരുടെയും സ്വസ്ഥത കളയാൻ. അവൾ പറഞ്ഞതുപോലെ അവനും തിരിച്ചു പറഞ്ഞു. ഞാൻ നിന്നോട് ഒന്നിനും വരുന്നില്ലല്ലോ, പിന്നെ എന്തിനാ നീ എപ്പോഴും എന്നോട് വഴക്കിടാൻ വരുന്നത്? അവൾ തുള്ളിക്കൊണ്ട് ചോദിച്ചു. ഗായത്രി ഏട്ടത്തി നിന്നോട് ഒന്നും വരുന്നില്ലല്ലോ, പിന്നെ എന്തിനാ നീ ചുമ്മാ വഴക്കിടാൻ പോകുന്നേ? ഓ, ഏട്ടത്തി എന്ന് പറയുമ്പോൾ ഒഴുകുവാണല്ലോ. ഒരു കപ്പ് വെള്ളം കോരിയൊഴിച്ചാൽ നിന്റെ മുഖത്ത് നിന്ന് ഒഴുകി വരുന്നത് കാണാം, കുറേ പൗഡറും ഫൗണ്ടേഷനും. ഋഷി ഒരിക്കലും അവളോട് വിട്ടുകൊടുക്കില്ല. അവനോട് വീണ്ടും എന്തോ പറയാൻ തുടങ്ങിയപ്പോഴാണ് അവന്റെ അടുത്തിരിക്കുന്ന ഉണ്ണിമോളെ കണ്ടത്. അവളെ കണ്ടതും ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് പോയി. ഉണ്ണിമോളെ, ചേച്ചിയെ ഓർമ്മയുണ്ടോ? അവൾ ചോദിച്ചപ്പോൾ ഉണ്ണിമോള് കുറച്ചും കൂടെ ഋഷിയുടെ അടുത്തേക്ക് ചാഞ്ഞു. ആരാ മാമ ഇത്? അവളുടെ ചോദ്യം കേട്ട് ഒന്ന് ഇരുത്തി ചിന്തിച്ചതിന് ശേഷം അവൻ പറഞ്ഞു, ഇതാണ് കുറുനരി. അത് കേട്ട് ഉണ്ണിമോള് ചിരിച്ചുവെങ്കിലും അവളുടെ മുഖം കറുപ്പിച്ചു നിന്നു. ആ, ഞാൻ പറഞ്ഞത് സത്യമല്ലേ? കുറുനരി എന്താ ചെയ്യുന്നേ എന്ന് ഉണ്ണിമോളോട് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, ഡോറയുടെ സാധനത്തിൽ തട്ടി കളിക്കും, അതുപോലെ ഒരു കുറുനരിയാണ് ഇതും. മറ്റുള്ളവരുടെ സാധനം തട്ടിയെടുക്കാൻ നോക്കുന്ന കുറുനരി. അവസാനം എന്റെ മുഖത്ത് നോക്കി ഋഷി പറഞ്ഞപ്പോൾ മനസ്സിലായി പ്രണവേട്ടനെയാണ് ഉദ്ദേശിച്ചത് അവൻ പറഞ്ഞത് എന്ന്. ഉണ്ണിമോൾ അടുക്കളയിൽ ഓടിപ്പോയപ്പോൾ ഋഷി എന്റെ അടുത്ത് വന്നു. ഏട്ടത്തി, എനിക്കിഷ്ടായി.
എന്ത്? രാവിലെ അവളുടെ മുഖത്ത് ഇട്ടൊന്ന് പൊട്ടിച്ചില്ലേ? അപ്പോ നീ അത് കണ്ടോ? പിന്നല്ലാതെ ഈ ഋഷികേശ് അറിയാതെ ഇവിടെ ഒരു ഈച്ച പോലും അനങ്ങില്ല എന്നവൻ പറഞ്ഞു തീർന്നതും ഉണ്ണിമോൾ അവന്റെ ഫോണുമായി വന്നു. ആരാ മാമ ഈ ചേച്ചി? അവളുടെ ചോദ്യം കേട്ട് ഞാൻ ഫോണിൽ നോക്കി. ബെസ്റ്റ്, അവന്റെ ഫോണിന്റെ വാൾപേപ്പർ സ്വാതിയുടെ പടമായിരുന്നു. അത് കണ്ടതും അവൻ പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് ഓടി. ഉണ്ണിമോളെ, ആ ഫോണിങ്ങു തന്നെ. തരൂല, ഈ ചേച്ചി ആരാ? അവൾ വീണ്ടും കുത്തി ചോദിച്ചു. മാമന്റെ ചക്കരയല്ലേ, ഫോണിങ്ങ് തന്നെ. അപ്പോൾ ഗംഗ ചേച്ചിയും വന്നു. ദേ ചേച്ചി, അവളോട് എന്റെ ഫോൺ തരാൻ പറഞ്ഞേ. അമ്മേ, ദേ മാമന്റെ ഫോണിൽ ഒരു ചേച്ചി. അത് പറഞ്ഞപ്പോൾ ഗംഗ ചേച്ചി അവളുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി നോക്കി. എന്നിട്ട് ഋഷിയെ നോക്കി. ആരോടാ ഇത്? ആ ചോദ്യം കേട്ട് ഋഷി എന്റെ മുഖത്ത് സഹായിക്കാൻ എന്ന രീതിയിൽ നോക്കിയപ്പോൾ എന്റെ നാവിൽ നിന്ന് വന്നത് ഞാനും പറഞ്ഞു, അതൊരു സിനിമാ നടിയാ. എന്റെ വാക്കുകൾ കേട്ട് ഇപ്രാവശ്യം അവൻ എന്നെ ദയനീയപൂർവ്വം നോക്കി. സിനിമാ നടിയോ? എന്നിട്ട് ഞാൻ കണ്ടിട്ടില്ലല്ലോ. അത് റിലീസാവാൻ പോകുന്ന ഒരു പുതിയ സിനിമയിലെ നടിയാ, ഋഷിയായിരുന്നു പറഞ്ഞത്. ഏത് സിനിമ? അത് ഋഷികേശിന്റെ ഹൃദയത്തുടിപ്പ്. ആ പേര് കേട്ട് എനിക്കറിയാതെ ചിരി വന്നു. മോനെ, നിന്നെക്കാളും കുറച്ച് ഓണമുണ്ടതാ ഞാൻ. എന്നോട് വേണോ നിന്റെ ഈ കളി? ചേച്ചി ഒന്നും വിശ്വസിച്ചില്ലെന്ന് മനസ്സിലായി. നിന്നോടൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല എന്ന് അവനോട് പറഞ്ഞ ശേഷം എന്റെ അടുത്ത് വന്നു. അവന്റെ കള്ളക്കളിക്കൊക്കെ ഗായത്രിയാണ് സപ്പോർട്ടെന്നറിയാം. ശരിക്കും ആരാ ഈ കുട്ടി? ചേച്ചി വീണ്ടും ചോദിച്ചപ്പോൾ വേറെ മാർഗമില്ലാതെ ഞാൻ പറഞ്ഞു, എന്റെ അനിയത്തിയാണ് സ്വാതി. ഞാൻ പറഞ്ഞത് കേട്ട് ചേച്ചി അറിയാതെ വാ തുറന്നു. ഓഹോ, അപ്പോൾ ഡിഗ്രി പഠിക്കാനെന്ന് പറഞ്ഞ് നീ ഇവിടെ വന്ന് നിൽക്കുന്നത് സ്കൂൾ കുട്ടികളെയൊക്കെ വഴിതെറ്റിക്കാനാണോടാ? ഏയ്, ഇവിടെ വന്നതിന് ശേഷമാണ്, അവൻ ചമ്മിയെ ചിരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ചേച്ചി വീണ്ടും അവന്റെ ഫോണിൽ സ്വാതിയുടെ പടം നോക്കി. വീണ്ടും അവനെയും നോക്കി. ഋഷികേശിന്റെ ഹൃദയത്തുടിപ്പ്, ചേച്ചി വീണ്ടും എന്നോടായി പറഞ്ഞു. എന്താ പറയേണ്ടതെന്നറിയില്ല, എന്നാലും പറയുക, ഗായത്രിയുടെ അനിയത്തിക്ക് ഇതിലും വലുതെന്തോ വരാനിരുന്നതാണ്. ചേച്ചി, അവനൊന്ന് തറപ്പിച്ച് വിളിച്ചു. ഓഹോ, ഒന്ന് ചുമ്മാ ഇരിക്കട്ടെ ചേക്ക. ഗായത്രിയെ പോലെയാണ് ഗായത്രിയുടെ അനിയത്തിയുടെ സ്വഭാവമെങ്കിൽ എനിക്ക് സ്വാതിയെ നാത്തൂനായി സ്വീകരിക്കുന്നതിൽ എതിർപ്പൊന്നുമില്ല. അത് കേട്ടതും ഋഷി ഗംഗ ചേച്ചിയുടെ അടുത്തേക്ക് വന്നു. ചേച്ചി, അവന്റെ ആ ഇരുത്തിയുള്ള വിളി കേട്ട് ഗംഗ ചേച്ചി അവനെ നോക്കി. കുഞ്ഞിലെ ഒരുപാട് ഞാൻ ദ്രോഹിച്ചിട്ടുണ്ട്. ചേച്ചിക്ക് തരുന്ന പൊരിച്ചതും കറി വെച്ചതും എല്ലാം ഞാൻ കട്ട് തിന്നിട്ടുണ്ട്. അവസാനം എല്ലാം അറിയുന്ന ശേഷം എന്റെ കൂടെ നിൽക്കാൻ കാണിച്ച ആ മനസ്സുണ്ടല്ലോ, അത് വലുതാണ്. ഡാ, ആക്കാതെ പോടാ. ഞാൻ സപ്പോർട്ട് തന്നു എന്ന് പറഞ്ഞ് മോൻ അങ്ങനെ സ്വപ്നം കാണണ്ട. ആദ്യം നല്ലപോലെ പഠിച്ച് ഡിഗ്രി എഴുതിയെടുക്ക്, എന്നിട്ട് നമുക്ക് നോക്കാം. അവൻ വീണ്ടും ഒന്ന് ഇളുക്കി കാണിച്ചു. അപ്പോൾ ശരിക്കും ആരാ ആ ചേച്ചി? തലയും ചൊറിഞ്ഞുകൊണ്ട് ഉണ്ണിമോള് ചോദിച്ചു. ഋഷി അവരുടെ അടുത്ത് പോയി പറഞ്ഞു, നിന്റെ മാമിയാണ് മോളെ എന്ന് ഉത്തരം ഋഷിയും നൽകി. പിന്നീട് അങ്ങോട്ട് നല്ല രസമായിരുന്നു. ഋഷിയും കൂടെ ഉണ്ണിമോളും ചേർന്നാണ് ആദ്യം ഓരോന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരുന്നത്. രാവിലെ എന്റെ കയ്യിൽ നിന്നും ഒന്ന് കിട്ടിയതിന് ശേഷം അവൾ എന്റെ അടുത്തൊന്നും ചൊറിഞ്ഞുകൊണ്ട് വന്നില്ല. പ്രണവേട്ടൻ വരാറായപ്പോൾ ഞാൻ മുറിയിലേക്ക് പോയി. അപ്പോഴും രാവിലെ ഏട്ടൻ പറഞ്ഞ കാര്യം മനസ്സിലുണ്ടായിരുന്നു. കട്ടിലിരുന്നു. ഞാൻ ചോദിച്ചത് എന്റെ കഴിഞ്ഞുപോയ ജീവിതം തന്നെയായിരുന്നു.
ചെറിയമ്മയുടെ പീഡനം, അച്ഛന്റെ കുത്തുവാക്കുകൾ, സുധിയുടെ വൃത്തികെട്ട നോട്ടവും സംസാരവും, എല്ലാത്തിലുപരി എന്റെ പ്രണവേട്ടൻ. ആ മനസ്സിൽ തുടക്കത്തിൽ എനിക്കുണ്ടായിരുന്ന സ്ഥാനവും ഇപ്പോഴുള്ള സ്ഥാനവും എല്ലാം മനസ്സിൽ വന്നു. ഞാൻ എഴുന്നേറ്റ് എന്റെ ഡയറിയിൽ നിന്നും എന്റെ അമ്മയുടെ ഫോട്ടോ എടുത്തു. ഒരിക്കൽ എന്റെ എല്ലാ സങ്കടം കേട്ടതും അറിഞ്ഞതും ഈ ഫോട്ടോയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ജീവിതം പ്രണവേട്ടന്റെ കൂടെ തുടങ്ങുന്നതിന് മുമ്പ് എല്ലാം ഞാൻ അമ്മയോട് പറഞ്ഞതും. ആ ഫോട്ടോയിലെ എന്റെ അമ്മയുടെ മുഖം മാത്രമാണ് മാഞ്ഞു പോയത്. ബാക്കിയെല്ലാം അല്പം വ്യക്തമായിരുന്നു. എന്നെ കിട്ടുമ്പോൾ എന്റെ വസ്ത്രത്തിൽ ഒട്ടിയിരുന്ന ഈ ഫോട്ടോയോടെ എനിക്ക് എന്റെ അമ്മയുടെ അടുത്തേക്ക് എത്താൻ കഴിയുമോ? പക്ഷേ എന്തുകൊണ്ടോ മുഖം വ്യക്തമല്ല എങ്കിലും എനിക്ക് വളരെ പരിചിതമായി തോന്നി. അപ്പോഴാണ് ഉണ്ണിമോൾ അടുത്തേക്ക് വന്നത്. ഉടനെ എന്റെ കയ്യിലിരുന്ന ഫോട്ടോ നോക്കി അവൾ ചോദിച്ചു, ആരാ ഗായത്രി കുഞ്ഞമ്മ ഇത്? ഇത് അമ്മയാ. കുഞ്ഞമ്മയുടെ അമ്മയാണോ എന്ന് പറഞ്ഞ് അവൾ എന്റെ കയ്യിൽ നിന്ന് ഫോട്ടോ വാങ്ങിച്ചു. ആ ഫോട്ടോയിൽ നോക്കി അവൾ ഓരോ ചോദ്യവും ചോദിക്കാൻ തുടങ്ങി. എല്ലാം കൂട്ട് ചിരിച്ചുകൊണ്ട് ഞാനും. കുറച്ച് കഴിഞ്ഞപ്പോൾ ഗംഗ ചേച്ചി ഉണ്ണിമോളെ വിളിച്ചപ്പോൾ അവൾ ചേച്ചിയുടെ അടുത്തേക്ക് ഓടി. കൂടെ ആ ഫോട്ടോയും കൊണ്ടുപോയി. ഞാനും അവളുടെ പിന്നാലെ പോയി. എവിടെയായിരുന്നു നീ? നമുക്ക് പോണ്ടേ? ആ ചേച്ചി ഇറങ്ങുവാണോ? അതെ ഗായത്രി. അമ്മേ ഇത് കണ്ടോ, ഗായത്രി കുഞ്ഞമ്മയുടെ അമ്മേ എന്ന് പറഞ്ഞ് അവൾ ഫോട്ടോ ഗംഗ ചേച്ചിയെ കാണിക്കാൻ തുടങ്ങിയതും അവളുടെ കയ്യിൽ നിന്നും ആ ഫോട്ടോ വഴുതി താഴേക്ക് വീണു. ഞാൻ ഫോട്ടോ എടുക്കാൻ തുടങ്ങിയതും രോഹിണി ചേച്ചി വന്നു. ആ ചേച്ചി എപ്പോൾ വന്നു വീട്ടിൽ നിന്നും? ഇപ്പോൾ വന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഞങ്ങളുടെ അടുത്തേക്ക് വരാൻ തുടങ്ങിയതും ആ ഫോട്ടോ രോഹിണി ചേച്ചിയാണ് കണ്ടത്. അത് ഗായത്രി കുഞ്ഞമ്മയുടെ അമ്മയാ. ഉണ്ണിമോൾ പറഞ്ഞത് കേട്ട് തിരഞ്ഞു കിടക്കുന്ന ഫോട്ടോ ചേച്ചി എടുത്തു നോക്കി. കുറച്ചു നിമിഷം ആ കണ്ണുകൾ ആ ഫോട്ടോയിൽ തന്നെ പതിഞ്ഞു നിന്നു. പതിയെ ആ പുഞ്ചിരി മാഞ്ഞു, കണ്ണുകൾ നിറഞ്ഞു. എന്ത് പറ്റി രോഹിണി? ഗംഗ ചേച്ചി ചോദിച്ചതും ഉത്തരം പറയാതെ ചേച്ചി ആ ഫോട്ടോയിൽ തന്നെ നോക്കിയിരുന്നു. എന്തുകൊണ്ടോ അപ്പോൾ കാരണമറിയാതെ എന്റെ നെഞ്ചിടിപ്പും കൂടിക്കൊണ്ടിരുന്നു. രോഹിണി വീണ്ടും ഗംഗ ചേച്ചി വിളിച്ചപ്പോഴും ചേച്ചി നോക്കിയത് എന്നെയായിരുന്നു. അപ്പോൾ ശരിക്കും ചേച്ചി കരയുകയായിരുന്നു. പക്ഷേ ആ കരച്ചിലിന്റെ ഇടയിലും ചേച്ചി പുഞ്ചിരിച്ചു. എന്റെ മുഖത്തിൽ നിന്ന് കണ്ണെടുക്കാതെ എന്റെ അടുത്തേക്ക് വന്നു. ആ കണ്ണിൽ എന്നോടുള്ള സ്നേഹം ഞാൻ മുമ്പും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ആ കണ്ണിൽ നിറഞ്ഞു നിന്നത് വാത്സല്യം മാത്രമായിരുന്നു. ചേച്ചി, ഞാൻ വിളിച്ചതിന്റെ മറുപടിയായി ഒരു തലോടൽ മാത്രമാണ് എനിക്ക് കിട്ടിയത്. അനിയത്തിയായി നിന്നെ കണ്ടപ്പോഴും സ്നേഹിച്ചപ്പോഴും അറിഞ്ഞിരുന്നില്ല മോളെ, നീ എനിക്കെന്നോ നഷ്ടപ്പെട്ടു പോയ എന്റെ സ്വന്തം അനിയത്തിയാണ് എന്നുള്ള സത്യം.